Yo, what is up, signing on? Welcome back to my channel. It's me, BASITH WORLD. BASITH WORLD പുതിയൊരു എപ്പിസോഡിലേക്ക് എന്നെ എല്ലാ മച്ചാമാർക്കും സ്വാഗതം. ഗൈസ്, നമ്മൾ കുറച്ച് പേര് ചേർന്നിട്ടേ നമ്മൾ കുറച്ച് പേര് ചേർന്നിട്ട് ഒരു ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. അഖിലാണ് എൻ്റെ എല്ലാ സംഘാടക സമിതിയെല്ലാം അഖിലായിരുന്നു. നമ്മുടെ അഖിലിൻ്റെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഈ സെറ്റപ്പ് എന്താണെന്ന് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തന്നെ ലൈക്ക് അടിച്ചോ. വേറെ ഒന്നുമല്ല, ഇപ്പം നിൽക്കുന്നത് കൊളുക്കുമലയിലാണ്. രണ്ടൊന്ന് tracking അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം kolukkumalai എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും അറിയാം, ഇൻസ്റ്റഗ്രാമിലും വേറെ അങ്ങനെ അങ്ങനെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താണ് നിങ്ങളൊന്ന് കണ്ടേക്ക്. ഇതാണ്ടോ അടിപൊളി ഒരു ആംബിയൻസ്. അവിടെ നിന്ന് അവിടെ നിന്ന് ഇങ്ങനെ ഫോഗ് ഇറങ്ങുന്നുണ്ട് കേട്ടോ. താഴത്ത് ടെൻറ്റും കാര്യങ്ങളും ഉണ്ട്. ഏകദേശം നമുക്കിവിടെ ഒരു പതിനൊന്ന് ടെൻറ്റോളം ഉണ്ടെന്നാണ് തോന്നുന്നത്. ഏകദേശം പതിനൊന്ന് ടെൻറ്റുണ്ട്. തണുപ്പ് ഏകദേശം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നപ്പോഴത്തേക്കും ഭയങ്കര വെയിലായിരുന്നു. നാലര ആയപ്പോഴത്തേക്കും ഞങ്ങളിവിടെ എത്തി. ആ വണ്ടിയും കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം tracking എന്ന് പറയുമ്പോഴത്തേക്കും രണ്ട് tracking ഞങ്ങൾക്ക് തരുന്നുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും ഫസ്റ്റ് വൺ എന്ന് പറയുമ്പോഴത്തേക്കും സൺസെറ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നേരെ ഇതാ ഈ കാണുന്ന ഇവിടെ ഇല്ലേ, ഇതൊരു ട്രക്കിങ്ങിന് വേണ്ടിയിട്ട് ഇവർ കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. അഖിലേ, ഇത് ഇതിൻ്റെ പേരെന്തോളേ പറഞ്ഞ?
Phantom hills.
Phantom hills. Guys, അപ്പം ഫസ്റ്റ് നമുക്ക് വരുന്ന ആ ഒരു സൺസെറ്റ് tracking എന്ന് പറയുമ്പോഴത്തേക്കും ദാ ഇവിടെയാണ് കേട്ടോ, Phantom hills എന്നാണ് പറയുന്നത്. അപ്പം നാലരയ്ക്ക് കൃത്യം നമ്മൾ ആ ഒരു ട്രക്കിങ്ങിന് പോകാൻ പോവുകയാണ്. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്കും അടുത്തൊരു tracking എന്ന് പറയുമ്പോഴത്തേക്കും കൊളുക്കുമലയിലാണ്. നാളെ രാവിലെയാണ്, വെളുപ്പിന് നാല് മണിക്ക് ഇവിടെ നിന്ന് പോകണം. അപ്പം നമ്മുടെ ഈ വീഡിയോ tracking കാര്യങ്ങളൊക്കെ ആയിരിക്കും. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വ്യൂ നിങ്ങൾ കണ്ടതാണല്ലോ. ഇതാ ഒന്നുകൂടെ കാണിച്ചു തരാവേ. നോക്കി, എന്ത് രസമാ. ആ കാണുന്ന സംഗതി ആർക്കെങ്കിലും അറിയാവോ? ഇതോ അവിടെ കാണുന്ന ആ പായൽ പോലെ ഇരിക്കുന്ന സെറ്റപ്പ് ആർക്കെങ്കിലും അറിയെങ്കിൽ പറയുക. എന്നായിരുന്ന എന്നിരുന്നാലും ഞാൻ പറയാം, അത് നമ്മുടെ മീശപ്പുലിമലയാണ്. കണ്ടില്ലേ, നമ്മുടെ മീശപ്പുലിമലയാണ് ആ കിടക്കുന്നത്, ആ പായൽ പിടിച്ച പോലെ. ഇത്രയും മലകളിൽ വെറൈറ്റി ആയിട്ട് കാണപ്പെടുന്ന അതൊന്ന് മാത്രമാണ് കേട്ടോ സംഗതി. അത് എന്തോ ഒരു സംതിങ് സ്പെഷ്യലായിട്ടുണ്ട് ആ സംഗതി കാണാൻ. ഗൈസ്, നമുക്ക് ഓരോ ടെൻറ്റിൻ്റെയും ഓരോ ടെൻറ്റിൻ്റെ അല്ല, ഒരു ടെൻറ്റിൻ്റെ വലിപ്പം നമുക്ക് നോക്കാം. അപ്പം അത് സെയിം ആയിരുന്നു ബാക്കിയുള്ള ടെൻസും.
അകത്തേക്ക് കയറിയിട്ട് കാണിച്ചു തരാം. എൻ്റെ അമ്മോ സുഖമായിട്ട് കിടക്കാം. അമ്പോ, രണ്ടുപേർക്ക് സുഖമായിട്ട് എടുക്കാം കേട്ടോ. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണ്ടേ, നമ്മുടെ ടെൻറ്റിനകത്തു നിന്നുള്ളൊരു വ്യൂ. ടെൻറ്റിനകത്തു നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഇത് രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഫുൾ മിസ്റ്റി ആയിട്ട് പൊളിയായിരിക്കും കാണാൻ.
എൻ്റെ പേര് റേബിൻ.
ആ അപ്പം ഗൈസ്, അപ്പം നമുക്ക് ചേട്ടനാണ് ഇവിടുത്തെ ഫാൻറ്റം മൗണ്ടൈൻ്റെ സൺസെറ്റ് ട്രക്കിങ്ങിന് ചേട്ടനാണ് നമ്മുടെ കൂടെ വരുന്നത്. അപ്പം ഇവിടെ നല്ല ചൂട് കട്ടനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും അടിച്ചുകൊണ്ട് നമ്മൾ കയറാൻ പോവാ. ഗൈസ്, അപ്പം നമ്മൾ തുടങ്ങാൻ പോവാണ് കേട്ടോ. ട്രക്കിങ് ഫസ്റ്റ് ട്രക്കിങ് തുടങ്ങാൻ പോവാണ്. നമ്മുടെ ഈ ഒരു ക്യാമ്പിൻ്റെ ഈ ഒരു ക്യാമ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും, അത് വേറെ കാര്യം. ഞങ്ങൾ ഇവിടെ നിന്ന് വന്നപ്പോഴേ ഈ സീനറിയൊക്കെ കണ്ട് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു പോയി. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. എല്ലാവരും ടീംസെല്ലാം ഫ്രണ്ടേ കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അയ്യോ, തുടക്കമേ സീനാണല്ലോ. ഇതിനുള്ള കയറ്റമാണ് തുടക്കമേ. തളർന്നായിരുന്നോ? ചത്ത്. ഇവിടെ എന്നെ ചോദിക്കണ്ട, സ്ഥിരം കയറുന്ന ആളാണ്, അത്ര പെട്ടെന്ന് തളരില്ല. അപ്പം എല്ലാവരും ഒരു പരുവായി ബ്രേക്കിലാണ്, വെള്ളവും ഒന്നും എടുത്തിട്ടില്ല, അങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. എത്താറായെന്നാ പറയുന്നത്, പെട്ടിപ്പോൾ എത്തുന്നാ പറയുന്നത്. ഇവിടെ ഒരു ചെറിയ വ്യൂ ഉണ്ട് കേട്ടോ ഗൈസ്. ഇപ്പോൾ കയറുന്നതേ ഇപ്പോൾ കയറുന്നത് ഒരു കുത്തനുള്ള കയറ്റം കേട്ടോ. ഒട്ടും വയ്യ, നിൽക്കാനൊന്നും പറ്റത്തില്ല, ചെറുക്കിയ. ഇതാ കിടക്കുന്ന കിടപ്പുണ്ട് ഒരു പോക്ക. ചെറുക്കാതെ നമുക്ക് പോകാൻ നോക്കാം. ഗൈസ്, അപ്പം അവിടെ നമ്മുടെ പിള്ളേർ കയറി വരുന്നുണ്ട്. കുറച്ച് പേര് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. വേറെ കുറേ നല്ലൊരു പ്ലേസ് കിട്ടി. ഇങ്ങോട്ടേക്ക് നോക്കിയപ്പോഴത്തേക്ക് ഇതാ കണ്ട കിടക്കണ കിടപ്പ്, ഫോഗ് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ ഡാമിലെ വെള്ളം എന്നെ അടിപൊളി. സൺസെറ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. Come on.
ഊ എൻ്റെ അമ്മ, ഇതെന്തോ ഇവിടെ ആനിമേഷൻ പടം കണ്ടോണ്ടിരിക്കുന്നു
സത്യം പറഞ്ഞത് വിഷ്ണു മിസ് ചെയ്യാണ്. ഫോട്ടോ എടുത്ത് കാണിച്ചാലും ശരി.
എൻ്റെ അമ്മ. ഗൈസ്, അപ്പോൾ നമ്മളിപ്പം ഒരു പോയിന്റിൽ നിൽക്കുകയാണ്. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് വെച്ചാൽ അഡാറ് വ്യൂ ആണ് കേട്ടോ. ഞാൻ കൂടുതലായിട്ട് ആ ഒരു അഭിനയമൊന്നും കാണിക്കുന്നില്ല, നിങ്ങൾ കണ്ടു നോക്കുക. ഇതെനിക്ക് കണ്ടിട്ട് തോന്നുന്നതെന്ന് വെച്ചാലേ എന്തു പറയാ, കാർട്ടൂൺ വരച്ച പോലെ ഇരിക്കുക, കാർട്ടൂൺ പോലെ തോന്നുന്നതാ ഗൈസ്. സത്യം പറഞ്ഞാലേ പറഞ്ഞിരിക്കാൻ വയ്യ, അമ്മാതിരി ഫീലാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. ഞാനിവിടുന്ന് പെയ്ഡ് പ്രൊമോഷൻ അങ്ങനെ ഒന്നും പറയുന്നതല്ല, നിങ്ങൾ എന്തായാലും ഒരു തവണ പറഞ്ഞു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണാനുള്ള ഒരു കാര്യമാണ്.
എന്തു പറയുന്നത്? സത്യം പലതവണ Munnar വന്നിട്ടുണ്ടെങ്കിലും പക്ഷേ ഈ ഒരു ക്യാമ്പിൻ്റെ ആ ഒരു ക്യാമ്പ് തുടങ്ങിയിട്ട് ക്യാമ്പ് ഫസ്റ്റ് ആ ഒരു tracking ആയതുള്ളൂ. നാളെ ഒരു വലിയ tracking കൂടെ വരാൻ കിടക്കുന്നതേ ഉള്ളൂ. പോയിട്ട് നമ്മുടെ ആ ഒരു ടെൻറ്റൊക്കെ അടിച്ചിരിക്കുന്ന ആ ഒരു ആ സെറ്റപ്പില്ലേ, വേറെ ലെവലാണ്. നിങ്ങൾ എന്തായാലും വരണം കേട്ടോ. ഒരു തവണ ഒരു തവണ വരാൻ പറ്റുമെങ്കിൽ വരിക. ഞാൻ എന്തായാലും കോൺടാക്ട്സ് താഴെ കൊടുത്തിട്ടുണ്ടാവും. വല്ലാത്തൊരു ഫീലാണ് പറഞ്ഞിറങ്ങി. അവിടെ ഒരു ലേക്കാണെന്ന് തോന്നുന്നു അവിടെ ആ സൈഡിലായിട്ട്. ആ സൂര്യൻ ഇങ്ങനെ അടിച്ചിറങ്ങുന്നത് കണ്ടോ എൻ്റെ അമ്മ. ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ ഒരു ട്രക്ക് ഇവിടെ അവസാനിക്കാൻ പോവാണ്, tracking ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. നാളെ ഒരു വലിയൊരു tracking പ്രിപ്പയറിങ്ങിലാണ്. അപ്പം നാളെ ഒരു സൺസെറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ടൈം ലാപ്പ് ഇടുന്നുണ്ട്. അതുപോലെ കുറച്ച് സിനിമാറ്റിക് വീഡിയോ ഒക്കെ ഇതിനിടയിൽ കുത്തി കയറ്റി വെച്ചിട്ടുണ്ട്, നിങ്ങൾ കാണുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് വൈൻഡ് അപ്പ് നീട്ടിക്കൊണ്ട് പോയിട്ട് ഒരു കാര്യമില്ല. അപ്പം കുറച്ച് കുറച്ച് ഷോർട്സ് ഞാൻ ലാസ്റ്റിൽ ഇടുന്നതായിരിക്കും. നിങ്ങൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ബെൽ ബട്ടൺ ഒന്ന് ഞെക്കുക. അതുപോലെ ഈ വീഡിയോ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യണം. പുതിയ പുസ്തകം പുതിയ പുതിയ ആളുമായി. It's me BASITH WORLD signing off. Bye.
ഈ മനമൊരു ചെറുപുഴയാണ്, തഴുകും പോലൊരു തിരയാണ്, നീല നിറമുള്ള മാനത്ത് പാറി നടക്കുന്ന കനവാണ്.
Guys, ഇപ്പം നൈറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പിള്ളേരെല്ലാം ഫ്രഷായി. താഴത്ത് ക്യാമ്പ് ഫയർ നടക്കുന്നുണ്ട്, അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇവിടുത്തെ ആ ഒരു ആംബിയൻസ് നല്ലപോലെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ ഇപ്പം ഇങ്ങനെ അവരെല്ലാവരും പോയതിനു ശേഷം വീഡിയോ ഷൂട്ട് ചെയ്യുന്ന വിചാരിച്ചേ. സെറ്റാ, അടിപൊളിയാട്ടോ.
അതുപോലെ ടോപ്പിൽ നിന്നുള്ളൊരു ആ വ്യൂ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വ്യൂ ആണ്. താഴത്തെ ലെയർ ബേസിൽ അതാ ലൈറ്റൊക്കെ ഇട്ട് നൈസായിട്ട് എടുപ്പുണ്ട്. അപ്പോൾ നമുക്കിനി എന്തായാലും ക്യാമ്പ് ഫയറും കാര്യങ്ങളും കണ്ടുകളയാം. അടിപൊളി ഈ സ്ഥലം കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നിങ്ങൾ എന്തായാലും വരിക എന്ന് ഞാൻ പറയത്തുള്ളൂ, കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം അന്യായ വൈബ്. അത് മാത്രമല്ല ഇവിടെ നിന്ന് കാണുന്ന ആ ഒരു സീനറിയൊക്കെ പറഞ്ഞറിയിക്കാൻ വയ്യ. നിങ്ങൾ Munnar വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ താഴത്ത് ഇതിൻ്റെ എന്താ പറയുക കോൺടാക്റ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ നോക്കുക, ബുക്ക് ചെയ്യുക, വരിക, എൻജോയ് ചെയ്യുക. ഓക്കെ.